ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ കഴിയുന്ന ഒരു അടിപൊളി പാട്ടുമായിട്ടാണ്. അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളുടെയും പ്രസംഗങ്ങളുടെയും പോസ്റ്റേഴ്സിൻ്റെയുമെല്ലാം വീഡിയോയുടെ ലിങ്കുകൾ ഈ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പാട്ടുകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനുമെല്ലാം മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് പോയാലോ? മൂന്നു നിറങ്ങളിൽ പാറിപ്പറക്കും വിജയത്തിൻ്റെ പതാക, സ്വാതന്ത്ര്യത്തിൻ പതാക. മൂന്നു നിറങ്ങളിൽ പാറിപ്പറക്കും വിജയത്തിൻ്റെ പതാക, സ്വാതന്ത്ര്യത്തിൻ പതാക. കുങ്കുമ നിറത്താൽ ധീരതയേന്തിയ ത്യാഗത്തിനോർമ്മകളാൽ സ്വാതന്ത്ര്യ സേനാനികൾ, സ്വാതന്ത്ര്യ സേനാനികൾ. കുങ്കുമ നിറത്താൽ ധീരതയേന്തിയ ത്യാഗത്തിനോർമ്മകളാൽ സ്വാതന്ത്ര്യ സേനാനികൾ. മൂന്നു നിറങ്ങളിൽ പാറിപ്പറക്കും വിജയത്തിൻ്റെ പതാക, സ്വാതന്ത്ര്യത്തിൻ പതാക. തൂവെള്ള സത്യവും സമാധാനവും നൽകി സമൃദ്ധിയിൽ നെയ്തെടുത്ത ഹരിതമാമെൻ പതാക, ഹരിതമാമെൻ പതാക. തൂവെള്ള സത്യവും സമാധാനവും നൽകി സമൃദ്ധിയിൽ നെയ്തെടുത്ത ഹരിതമാമെൻ പതാക. മൂന്നു നിറങ്ങളിൽ പാറിപ്പറക്കും വിജയത്തിൻ്റെ പതാക, സ്വാതന്ത്ര്യത്തിൻ പതാക, സ്വാതന്ത്ര്യത്തിൻ പതാക.
കൂട്ടുകാരെ, ഞങ്ങളുടെ പാട്ട് കേട്ടല്ലോ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ കൂട്ടുകാർക്ക് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള മറ്റു പല വീഡിയോകളുടെ ലിങ്കുകൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പാട്ടുകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനുമെല്ലാം മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ നമ്മുടെ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. പുതിയ വീഡിയോസുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. ബൈ.